ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വാഗ്ഭടാനന്ദൻ ജനിച്ചത് 1885 ഏപ്രിൽ 27-ന് കണ്ണൂർ ജില്ലയിലെ പാട്യം ഗ്രാമത്തിലാണ്. വാഗ്ഭടാനന്ദൻ ജനിച്ചത് 1885 ഏപ്രിൽ 27-ന് കണ്ണൂർ ജില്ലയിലെ പാട്യം ഗ്രാമത്തിലാണ്. വാഗ്ഭടാനന്ദൻ്റെ ബാല്യകാല നാമം എന്തായിരുന്നു? കുഞ്ഞിക്കണ്ണൻ. യഥാർത്ഥ നാമം VK ഗുരുക്കൾ എന്നുമായിരുന്നു. വാഗ്ഭടാനന്ദൻ്റെ ബാല്യകാല നാമം കുഞ്ഞിക്കണ്ണൻ എന്നും യഥാർത്ഥ നാമം VK ഗുരുക്കൾ എന്നുമായിരുന്നു. മലബാറിലെ ശ്രീനാരായണ ഗുരു, ബാലഗുരു എന്നിങ്ങനെ അറിയപ്പെട്ടതാരാണ്? വാഗ്ഭടാനന്ദനാണ്. മലബാറിലെ ശ്രീനാരായണ ഗുരു, ബാലഗുരു എന്നിങ്ങനെ അറിയപ്പെട്ടത് വാഗ്ഭടാനന്ദനാണ്. കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രം എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാരാണ്? വാഗ്ഭടാനന്ദൻ. കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രം എന്ന് അറിയപ്പെട്ട നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദനാണ്. കാവ്യം ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. കാവ്യം ഉപേക്ഷിച്ച് ഖദർ അണിഞ്ഞ ഒരേയൊരു നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് 1917-ലാണ്. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് 1917-ലാണ്. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണം എഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ എന്ന് ആഹ്വാനം ചെയ്ത ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ, ക്ഷണം എഴുന്നേൽപ്പിൻ, അനീതിയോടെതിർപ്പിൻ എന്ന് ആഹ്വാനം ചെയ്തത് വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാസംഘത്തിൻ്റെ മുഖപത്രം ഏതായിരുന്നു? അഭിനവ കേരളം. 1921 പ്രസിദ്ധീകരണം ആരംഭിച്ച അഭിനവ കേരളമാണ് ആത്മവിദ്യാസംഘത്തിൻ്റെ മുഖപത്രം. 1939 യജമാനൻ എന്ന മാസിക ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണ്. 1939 വാഗ്ഭടാനന്ദൻ ആരംഭിച്ച മാസികയാണ് യജമാനൻ. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന പേരിൽ കർഷക സംഘടന സ്ഥാപിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദൻ. ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന പേരിൽ കർഷക സംഘടന സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. ഈ സംഘടനയാണ് പിന്നീട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോർപ്പറേറ്റീവ് സൊസൈറ്റിയായി മാറിയത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോർപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സൈബർ പാർക്ക് ഏതാണ്? UL cyber park. ഇത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ നെല്ലിക്കോടാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോർപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സൈബർ പാർക്ക് കോഴിക്കോട് ജില്ലയിലെ നെല്ലിക്കോട് സ്ഥിതി ചെയ്യുന്ന UL cyber പാർക്കാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത് 1852 ഓഗസ്റ്റ് 26-ന് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന സ്ഥലത്താണ്. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ച എവിടെയാണ്? പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട്. ജനിച്ച വർഷം 1852 ഓഗസ്റ്റ് 26.
ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ബാല്യകാല നാമം ഗോവിന്ദൻകുട്ടി എന്നായിരുന്നു. യഥാർത്ഥ പേര് കാരാട്ട് ഗോവിന്ദമേനോൻ എന്നുമായിരുന്നു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ബാല്യകാല നാമം ഗോവിന്ദൻകുട്ടിയെന്നും യഥാർത്ഥ നാമം കാരാട്ട് ഗോവിന്ദമേനോൻ എന്നുമായിരുന്നു. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദ ദർശനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ ദർശനത്തിൻ്റെ ഉപജ്ഞാതാവ് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. നിരീശ്വരവാദികളുടെ ഗുരു, ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി, പുരുഷസിംഹം എന്നിങ്ങനെ അറിയപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. നിരീശ്വരവാദികളുടെ ഗുരു, ആലത്തൂർ സ്വാമികൾ, സിദ്ധമുനി, പുരുഷസിംഹം എന്നിങ്ങനെ അറിയപ്പെട്ട നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് 1918-ലാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് 1918-ലാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി 1893-ൽ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ചത് ആലത്തൂരാണ്. 1893-ൽ ബ്രഹ്മാനന്ദ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ചത് ആലത്തൂരാണ്. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ജ്ഞാനകുമ്മി, സിദ്ധാനുഭൂതി, ആനന്ദദർശനം, ആനന്ദകുമ്മി, ആനന്ദവിമാനം, മോക്ഷപ്രദീപം എന്നിവയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന കൃതികൾ ജ്ഞാനകുമ്മി, സിദ്ധാനുഭൂതി, ആനന്ദദർശനം, ആനന്ദകുമ്മി, ആനന്ദവിമാനം, മോക്ഷപ്രദീപം എന്നിവയാണ്. സഹോദരൻ അയ്യപ്പൻ ജനിച്ചത് 1889 ഓഗസ്റ്റ് 21-ന് എറണാകുളത്തെ ചേറായി എന്ന സ്ഥലത്താണ്. സഹോദരൻ അയ്യപ്പൻ ജനിച്ചത് 1889 ഓഗസ്റ്റ് 21-ന് എറണാകുളത്തെ ചേറായിലാണ്. കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിൻ്റെ പിതാവാരാണ്? സഹോദരൻ അയ്യപ്പൻ. കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിൻ്റെ പിതാവ് സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ 1938-ൽ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? Socialist party. സഹോദരൻ അയ്യപ്പൻ 1938-ൽ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് സോഷ്യലിസ്റ്റ് പാർട്ടി. സഹോദരൻ അയ്യപ്പൻ സഹോദര സംഘം സ്ഥാപിച്ച വർഷം 1917-ആണ്. സഹോദരൻ അയ്യപ്പൻ സഹോദര സംഘം സ്ഥാപിച്ച വർഷം 1917-ആണ്. സഹോദര സംഘത്തിൻ്റെ മുഖപത്രം ഏതാണ്? സഹോദരൻ. സഹോദര സംഘത്തിൻ്റെ മുഖപത്രം സഹോദരനാണ്. ഡെയിലി വർക്കർ എന്ന ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തിൻ്റെ മാതൃകയിൽ സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് വേലക്കാരൻ. ഡെയിലി വർക്കർ എന്ന ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തിൻ്റെ മാതൃകയിൽ സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് വേലക്കാരൻ.
ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയ ആരാണ്? സഹോദരൻ അയ്യപ്പൻ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ ചെറായിയിൽ മിശ്രഭോജനം നടത്തിയെന്നാണ്? 1917 മെയ് 29. സഹോദരൻ അയ്യപ്പൻ ചെറായിയിൽ മിശ്രഭോജനം നടത്തിയത് 1917 മെയ് 29-നാണ്. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയത് സഹോദരൻ അയ്യപ്പനാണ്. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയത് സഹോദരൻ അയ്യപ്പനാണ്. മാവേലി നാടു വാണിടും കാലം എന്ന കവിതയുടെ രചയിതാവാരാണ്? സഹോദരൻ അയ്യപ്പൻ. മാവേലി നാടു വാണിടും കാലം എന്ന കവിതയുടെ രചയിതാവ് സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്തെ ചേറായിലാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്തെ ചേറായിലാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ ജനിച്ചത് എവിടെയാണ്? 1805 ഫെബ്രുവരി 10-ന് ആലപ്പുഴ ജില്ലയിലെ കൈനകരി. കുര്യാക്കോസ് ഏലിയാസ് ചാവറ ജനിച്ചത് 1805 ഫെബ്രുവരി 10-ന് ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിലാണ്. കേരള കത്തോലിക്ക സഭയിൽ വ്യാപകമായ പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കേരള കത്തോലിക്ക സഭയിൽ വ്യാപകമായ പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. പിടിയേരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. പിടിയേരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കേരളത്തിൽ സാക്ഷരതയുടെ പിതാവായി അറിയപ്പെടുന്ന ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കേരളത്തിൽ സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കാലത്തിന് മുമ്പേ നടന്ന നവോത്ഥാന നായകൻ, അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കാലത്തിന് മുമ്പേ നടന്ന നവോത്ഥാന നായകൻ, അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ എന്നിങ്ങനെ അറിയപ്പെടുന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. പള്ളിയോടൊപ്പം ഒരു പള്ളിക്കൂടം എന്ന സമ്പ്രദായം കൊണ്ടുവന്ന ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. പള്ളിയോടൊപ്പം ഒരു പള്ളിക്കൂടം എന്ന സമ്പ്രദായം കൊണ്ടുവന്നത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ CMI സഭ സ്ഥാപിച്ച വർഷം 1831 മെയ് 11. കോട്ടയത്തെ മാന്നാനത്താണ് CMI സഭ സ്ഥാപിക്കുന്നത്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ കോട്ടയത്തെ മാന്നാനത്ത് CMI സഭ സ്ഥാപിച്ചത് 1831 മെയ് 11-നാണ്. വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ മാന്നാനത്ത് സ്ഥാപിച്ച പ്രസ് ഏതാണ്? Saint Joseph press ഈ നസ്രാണി ദീപിക ആദ്യമായി അച്ചടിച്ച പ്രസ് സെൻറ്റ് ജോസഫ് പ്രസ്സാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ മാന്നാനത്ത് സ്ഥാപിച്ച പ്രസ്സാണ് സെൻറ്റ് ജോസഫ് പ്രസ്. നസ്രാണി ദീപിക ആദ്യമായി അച്ചടിച്ചത് ഈ സെൻറ്റ് ജോസഫ് പ്രസ്സിലാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ വിശുദ്ധനായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2014 നവംബർ 23. കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ വിശുദ്ധനായി പ്രഖ്യാപിച്ച വർഷം 2014 നവംബർ 23-നാണ്. ഇദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് 1986-ലുമാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് 1986-ലാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? കൂനമ്മാവ് മഠം, നളാഗമം, ആത്മാനുതാപം, സീറോ മലബാർ സഭയുടെ കലണ്ടർ, ധ്യാനസല്ലാപങ്ങൾ എന്നിവയാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ പ്രധാന കൃതികളാണ് കൂനമ്മാവ് മഠം, നളാഗമം, ആത്മാനുതാപം, സീറോ മലബാർ സഭയുടെ കലണ്ടർ, ധ്യാനസല്ലാപങ്ങൾ എന്നിവ. പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് 1879 ഫെബ്രുവരി 17-ന് ഇരവിപേരൂർ എന്ന സ്ഥലത്താണ്. ഇരവിപേരൂർ എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയ്ക്കടുത്താണ് ഇരവിപേരൂർ. പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് 1879 ഫെബ്രുവരി 19-ന് പത്തനംതിട്ടയിലെ ഇരവിപേരൂറാണ്. പൊയ്കയിൽ യോഹന്നാൻ അറിയപ്പെട്ട മറ്റു പേരുകൾ എന്തൊക്കെയാണ്? കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ. പൊയ്കയിൽ യോഹന്നാൻ അറിയപ്പെട്ട മറ്റു പേരുകൾ കുമാരഗുരുദേവൻ എന്നും പൊയ്കയിൽ അപ്പച്ചൻ എന്നുമാണ്. കേരള നെപ്പോളിയൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. കേരള നെപ്പോളിയൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ പൊയ്കയിൽ യോഹന്നാനാണ്. ഭക്ഷണം കിട്ടുന്നില്ല, വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല എന്ന് പറഞ്ഞത് പൊയ്കയിൽ യോഹന്നാനാണ്. ഭക്ഷണം കിട്ടുന്നില്ല, വേലക്കൂലികൾ ഓർത്താൽ ഒട്ടും സഹിപ്പതില്ല എന്ന് പറഞ്ഞത് പൊയ്കയിൽ യോഹന്നാനാണ്. പൊയ്കയിൽ യോഹന്നാൻ്റെ നേതൃത്വത്തിൽ നടന്ന അടിലഹളയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ ഏതൊക്കെയാണ്? വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മംഗലം ലഹള, വെള്ളിനടി സമരം, മുണ്ടക്കയം ലഹള. പൊയ്കയിൽ യോഹന്നാൻ്റെ നേതൃത്വത്തിൽ നടന്ന അടിലഹളയുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളാണ് വാകത്താനം ലഹള, കൊഴുക്കുംചിറ ലഹള, മംഗലം ലഹള, വെള്ളിനടി സമരം, മുണ്ടക്കയം ലഹള എന്നിവ. 1909-ൽ പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം പത്തനംതിട്ടയിലെ ഇരവിപേരൂറാണ്. 1909-ൽ പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം പത്തനംതിട്ടയിലെ ഇരവിപേരൂറാണ്. ക്രിസ്തുമതത്തിൽ നിന്നുള്ള വിവേചനത്തിൻ്റെ പ്രതിഷേധമായി 1906-ൽ പൊയ്കയിൽ യോഹന്നാൻ ബൈബിൾ കത്തിച്ച സ്ഥലം ഏതാണ്? വാകത്താനം.
ക്രിസ്തുമതത്തിൽ നിന്നുള്ള വിവേചനത്തിൻ്റെ പ്രതിഷേധമായി 1906 പൊയ്കയിൽ യോഹന്നാൻ ബൈബിൾ കത്തിച്ച സ്ഥലം കോട്ടയം ജില്ലയിലെ വാകത്താനമാണ്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്ക് യുദ്ധവിരുദ്ധ ജാഥ നയിച്ചത് ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മാരക്കുളം എന്ന സ്ഥലത്ത് നിന്നും കുളത്തൂർ കുന്നിലേക്ക് യുദ്ധവിരുദ്ധ ജാഥ നയിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.